നമസ്കാരം. 55-ാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് സംഘികളുടെ കർണത്തിനേറ്റ അടിയായിരുന്നുവെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. സംസ്ഥാന അവാർഡിൽ പ്രഖ്യാപിക്കപ്പെട്ട സിനിമകൾ, സംസ്ഥാന അവാർഡുകൾ ലഭിച്ച ആളുകളൊക്കെ അർഹതപ്പെട്ടവരാണ്. പലപ്പോഴും സംഘപരിവാരങ്ങളും നമ്മുടെ നാഷണൽ അവാർഡ് ജൂറി അംഗങ്ങളുമൊക്കെ മനഃപൂർവ്വം ഞങ്ങൾ കൊടുക്കില്ല എന്ന് വാശി പിടിച്ചുകൊണ്ട് നീക്കി നിർത്തിയ കഴിവുള്ള ആളുകൾക്കൊക്കെയാണ് സംസ്ഥാന അവാർഡ് ഇക്കുറി കൊടുത്തിട്ടുള്ളത്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. മഹാനടൻ മമ്മൂട്ടിക്ക് ഭ്രമയുഗത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള അവാർഡ് അദ്ദേഹത്തിന് ലഭിക്കുമ്പോഴും നമ്മളൊക്കെ നാഷണൽ അവാർഡ് പ്രഖ്യാപിക്കുന്ന ആ ജൂറിയെ നോക്കിയിട്ട് ദേ ഇത് കണ്ടു പഠിക്കടേ എന്ന് പറയുകയാണ്. നാഷണൽ അവാർഡ് ആർക്കൊക്കെയാണ് കൊടുക്കുന്നത്? നാഷണൽ അവാർഡ് കൊടുക്കുന്നത് പുഷ്പരാജ് അറിയാലോ, അങ്ങനെ കുറെ ടീമുകൾക്കൊക്കെയാണ് അവർ അവാർഡ് കൊടുക്കുന്നത്. എന്തിന്റെ പേരിലാണ്? എന്ത് അഭിനയത്തിന്റെ പേരിലാണ്? അതായത് പുഷ്പ എന്ന് പറയുന്ന സിനിമയിൽ എന്തുണ്ടായിട്ടാണ് കൊടുക്കുന്നത്? അല്ലെങ്കിൽ അത്തരം ഈ ഇടക്കാലത്ത് നാഷണൽ അവാർഡ് പ്രഖ്യാപിച്ചിട്ടുള്ള സിനിമകളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ മികവുറ്റ മികച്ച സിനിമകൾ ജൂറികളുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്ന് ചോദിച്ചാൽ ആ സിനിമകളൊക്കെ ഇവരുടെ രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ ആ സിനിമ നടനോ അല്ലെങ്കിൽ ആ സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളൊന്നും ഇവരുടെ രാഷ്ട്രീയം, BJP രാഷ്ട്രീയം ഉൾക്കൊള്ളുന്നവരല്ല, അല്ലെങ്കിൽ അതിന്റെ പ്രചാരകരല്ല, അതിനെതിരെ അവരുടെ പല രീതിയിലുള്ള നയങ്ങൾക്കെതിരെ സംസാരിച്ചിട്ടുള്ളവരാണ്, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ചിട്ടുള്ളവരാണ്. അവരെ ഒന്നും ഞങ്ങൾ പരിഗണിക്കില്ല എന്ന നിലപാടാണ് പലപ്പോഴും നാഷണൽ അവാർഡ് ജൂറി അംഗങ്ങൾ സ്വീകരിക്കാറുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പലപ്പോഴും നാഷണൽ അവാർഡ് ഇപ്പോൾ പ്രഖ്യാപിക്കാൻ പോകുന്നു എന്ന് കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, നാളെ സന്തോഷ് പണ്ഡിറ്റിന്റെ പടത്തിന് വല്ലതും കിട്ടുമോ എന്നൊരു ആശങ്കയുണ്ട്. ചിലപ്പോൾ അതും കൊടുത്തേക്കാം. കാരണം ഇപ്പോൾ ഏറ്റവും കൂടുതൽ സംഘപരിവാറിനെയും സംഘികളെയൊക്കെ പെയിന്റ് അടിച്ച് വെളുപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി സന്തോഷ് പണ്ഡിറ്റാണ്. അതുകൊണ്ട് സന്തോഷ് പണ്ഡിറ്റിന്റെ സിനിമകൾക്കും നാഷണൽ അവാർഡ് കിട്ടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. പക്ഷേ കേരളത്തിൽ സംസ്ഥാന അവാർഡ് ലഭിക്കണമെങ്കിൽ ഏത് സർക്കാരാണോ ഭരിക്കുന്നത് ആ സർക്കാരിനെ തൊഴുത് നിന്നാലോ അല്ലെങ്കിൽ വെള്ള പൂശിയാലോ ഒന്നും ഈ സാധനം കിട്ടില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നല്ല അഭിനയ പ്രാധാന്യമുള്ള, നല്ല കാമ്പുള്ള, നല്ല പ്രതിബദ്ധതയുള്ള സിനിമകൾക്ക്, അതായത് കഥാമൂല്യമുള്ള സിനിമകൾക്ക് മാത്രമാണ് കൊടുക്കുകയുള്ളൂ. നമുക്കറിയാം, ഈ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ അല്ലെങ്കിൽ ഇപ്പോ പരിഗണിക്കപ്പെട്ടുള്ള ഏത് സിനിമ എടുത്തു നോക്കിയാലും ആ സിനിമകളൊക്കെ അവാർഡ് അർഹിക്കുന്ന സിനിമകൾ തന്നെയാണ്. മാത്രമല്ല, മമ്മൂട്ടി എത്രയോ നാളായില്ലേ മമ്മൂട്ടിയെ ഈ നാഷണൽ അവാർഡ് ജൂറി പുറത്തു നിർത്തിയേക്കുകയാണ്. സത്യത്തിൽ പ്രകാശ് രാജ് പറഞ്ഞതുപോലെ ദേശീയ അവാർഡ് മമ്മൂട്ടി അർഹിക്കുന്നില്ല എന്നുള്ളതാണ്, അല്ലാണ്ട് മമ്മൂട്ടിക്ക് അർഹിക്കുന്നില്ല എന്നുള്ളതല്ല. കാരണം മമ്മൂട്ടിയുടെ എത്രയധികം പടങ്ങളാണ് ഇവർ ഇതുപോലെ തിരസ്കരിച്ചിട്ടുള്ളത്. പേരൻപ് തിയേറ്ററിൽ നിന്ന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സിനിമ ഞാൻ കണ്ടുകൊണ്ടിരുന്നപ്പോ കരയായിരുന്നു. ഞാൻ ആ സിനിമ കണ്ട് പുറത്തിറങ്ങിയപ്പോ ഞാൻ വിചാരിച്ചു നാഷണൽ അവാർഡ് പേരൻപിന് കിട്ടും എന്ന് വിചാരിച്ചു. അന്ന് നാഷണൽ അവാർഡ് പരിഗണിക്കുന്ന സമയത്ത് പേരൻപിനെ ഇവർ ചവിട്ടി പുറത്താക്കി, അഭിനയം പോരാത്രേ. അങ്ങനെ എത്ര എത്രയോ മികച്ച സിനിമകൾ ഇവരുടെ മുമ്പിൽ വന്നു. ഭ്രമയുഗം അടക്കമുള്ള സിനിമകൾ വന്നു. ഇല്ല, ഞങ്ങൾ കൊടുക്കില്ല. എന്തിന്? പൃഥ്വിരാജ് അദ്ദേഹത്തിന്റെ ആടുജീവിതം എന്ന് പറയുന്ന സിനിമയ്ക്ക് പോലും നാഷണൽ അവാർഡ് കൊടുത്തില്ല. ഇവരെ എന്താണ് ചെയ്യണം? മടലിക്കരി അടിച്ച് ഓടിക്കല്ലേ ചെയ്യേണ്ടത്? അതായത് ഇത്തരം ആളുകൾക്ക്, സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ സംസാരിക്കുന്ന ആളുകൾക്ക്, അങ്ങനെയുള്ള വ്യക്തികൾക്കൊന്നും ഞങ്ങളെ അവാർഡ് കൊടുക്കൂല, ഞങ്ങളെ തൊഴിൽ നിൽക്കണം, ഞങ്ങൾ ഷൂ നക്കണം, അന്ന് മാത്രമേ ഞങ്ങൾ കൊടുക്കുള്ളൂ എന്ന് പറയുന്ന നിലപാട് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇപ്പൊ കിട്ടിയത് ആർക്കൊക്കെയാണ്? അതായത് മമ്മൂട്ടിക്ക് അവാർഡ് കിട്ടുന്നു, ഷംലയ്ക്ക് അവാർഡ് കൊടുക്കുന്നു, അസിഫ് അലിക്ക് അവാർഡ് കൊടുക്കുന്നു, ടോവിനോക്ക് അവാർഡ് കിട്ടുന്നു, അങ്ങനെ നിരവധി ആളുകൾക്കൊക്കെ അവാർഡ് കിട്ടുന്നു. അവാർഡ് കിട്ടിയ എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. അർഹതപ്പെട്ട അവാർഡ് തന്നെയാണ് നിങ്ങൾ കിട്ടിയിട്ടുള്ളത്. ഇപ്പൊ ഈ അവാർഡ് കിട്ടിക്കഴിഞ്ഞപ്പോ കിടന്ന് സംഖ്യകൾ കിടന്ന് മോങ്ങാണ്. എന്താണ് പറയുന്നത്? ഇവരൊക്കെ കമ്മ്യൂണിസ്റ്റുകാരാണ് എന്നാണ് പറയുന്നത്. കിഷ്കിന്ധ കാണ്ഡം തിയേറ്ററിൽ പോയി കണ്ടവരുണ്ടോ? അല്ലെങ്കിൽ OTT-യിലാണെങ്കിൽ കണ്ടവരുണ്ടോ? ആ സിനിമയ്ക്ക് എന്താണ് പ്രശ്നമുള്ളത്? ARM തിയേറ്ററിൽ പോയി കണ്ടവരില്ലേ? അല്ലെങ്കിൽ OTT കണ്ടവരില്ലേ? ആ പടത്തിന് എന്താണ് പ്രശ്നം? അപ്പോ ഇവരുടെ പ്രശ്നം വേറൊന്നുമല്ല, ഇവരുടെ പ്രശ്നം രാഷ്ട്രീയമാണ് എന്നുള്ളതാണ്. ഫെമിനിച്ചി ഫാത്തിമ പോലൊരു സിനിമയിലെ അഭിനയത്തിന് ഷമലെ പോലുള്ള ഒരാൾക്ക് അവാർഡ് കൊടുക്കാൻ ഈ നാഷണൽ അവാർഡ് ജൂറികൾക്ക് കഴിയുമോ? ആ സിനിമ ആരെങ്കിലും തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ടോ? ആ സിനിമ തിയേറ്ററിൽ പോയി ആ സിനിമ ഞങ്ങൾ കണ്ടിട്ട് പോലുമില്ല. ആ സിനിമയുടെ പേര് ഇപ്പോഴാണ് കേൾക്കുന്നത് എന്നൊക്കെ പറഞ്ഞ സംഖ്യകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ആ സിനിമ എന്തായാലും നിങ്ങൾ കാണണം കേട്ടോ, കാണേണ്ട സിനിമ തന്നെയാണ്. അങ്ങനെ ആ രീതിയിലൊക്കെ രാഷ്ട്രീയം പറയാനും ആ രീതിയിലൊക്കെ കലയെ അവതരിപ്പിക്കാനും ഒക്കെ ചില നട്ടിലുള്ള ആളുകൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ഇത്തവണ അവാർഡ് കിട്ടിയിരിക്കുന്ന നിരവധി ആളുകൾ കിട്ടിയിരിക്കുന്നു. നമ്മുടെ വേടൻ ലഭിച്ചിരിക്കുന്നു, കഞ്ചാവായതുകൊണ്ടാണെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കഞ്ചാവ് കാരണം അവനൊക്കെ ആരാണ് അവാർഡ് കൊടുക്കുന്നതെന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്. ആ കുട്ടിയുടെ കഴിവിനാണ് അവാർഡ് കൊടുത്തിട്ടുള്ളത്. പലർക്കും പല രീതിയിലുള്ള പ്രശ്നങ്ങളും ഒക്കെയുള്ള ആളുകളുണ്ടാവാം. പല രീതിയിലുള്ള എന്താ പറയാ മോശമായിട്ടുള്ള പല രീതിയിലുമൊക്കെ നമുക്ക് എന്താ പറയാ ഹാബിറ്റുള്ള ആളുകളുണ്ടാകാം. പക്ഷെ അത് നോക്കിയിട്ടല്ലല്ലോ അവാർഡ് പ്രഖ്യാപിക്കുന്നത്. അവാർഡ് പ്രഖ്യാപിക്കുന്നത് കല നോക്കിയിട്ടാണ്, കലാമൂല്യം നോക്കിയിട്ടാണ്. അത് നോക്കിയിട്ട് പ്രഖ്യാപിക്കുന്നവരാണ് നിലവിൽ കേരളത്തിലുള്ളത്. കേരളത്തിലെ ജൂറി അംഗങ്ങളൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ, ഇവർക്കൊക്കെ അവാർഡ് കൊടുക്കുന്നത് കാണുമ്പോൾ കുരുപൊട്ടിയും കൊലിക്കുകയാണ്. ഇതൊക്കെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് അടിച്ചിറക്കിയ പിണറായി വിജയന്റെ പുതിയ നമ്പറാണ് എന്നാണ് പറയുന്നത്. ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയിലെ മമ്മൂട്ടിയുടെ അഭിനയത്തെ മറികടക്കാൻ വേറെ ഏത് സിനിമയിലെ ഏത് നടൻ അഭിനയിച്ച അഭിനയമാണുള്ളത് ഒന്ന് പറയും, ഒന്ന് പറഞ്ഞു തരൂ. നമ്മുടെ സുരേഷ് ഗോപി അഭിനയിച്ച ഏത് ജാനകിയിലെ ആ ഒരു അഭിനയമാണോ നിങ്ങളൊക്കെ പറഞ്ഞു വരുന്നത്? ആ പേരൊന്നും എന്റെ മുമ്പിൽ പറയല്ലേ കൊല്ലോ. അതായത് സംഘപരിവാരങ്ങൾ എന്താണ്, അല്ലെങ്കിൽ BJP എന്താണ് എന്നും ആഗ്രഹിക്കുന്നത്? BJP എന്നും ആഗ്രഹിക്കുന്നത് തങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകൾക്ക് അവാർഡുകൾ കൊടുത്ത് അവരെ എന്നും സുഖിപ്പിക്കുക എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും ഇവർ ആഗ്രഹിക്കുന്നില്ല എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേരളത്തിലെ സംസ്ഥാന അവാർഡിന്റെ ആ ഒരു ക്വാളിറ്റിയിലേക്ക് നാഷണൽ അവാർഡ് ഇനിയും വളരേണ്ടതുണ്ട് എന്നതാണ്. അതിനൊക്കെ എന്തായാലും കുറച്ച് നാളുകൾ വേണ്ടി വരും. എല്ലാ കാലത്തും എക്കാലത്തും ഒന്നും കേന്ദ്രം അവർക്ക് തന്നെ ഭരിക്കാൻ കഴിയില്ലല്ലോ. കഥാമൂല്യം തിരിച്ചറിയുന്ന ഒരു ജൂറിയും കലാമൂല്യവും സിനിമയെ സിനിമയായി കാണുന്ന ഒരു വലിയ ജൂറി അംഗങ്ങളും ഒക്കെ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ അവിടെ വന്നിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അന്ന് ഇത്തരം മാറ്റി നിർത്തപ്പെട്ട ആളുകൾക്കൊക്കെ അവർ അവാർഡ് കൊടുക്കും കേട്ടോ. രാഷ്ട്രീയം നോക്കാതെ, അങ്ങനെ ഒന്നും നോക്കാതെ, സിനിമ നോക്കി മാത്രം, സിനിമ അഭിനയം നോക്കി മാത്രം, കഥാമൂല്യം നോക്കി മാത്രം കൊടുക്കുന്ന കാഴ്ചയൊക്കെ ഉണ്ടാകും. ഇന്നിപ്പോ ഷുക്കൂർ വക്കീലിന്റെ ഒരു FB post ഷംലേനെ പറ്റി ഇട്ടിരിക്കുന്നത് കാണാൻ സാധിച്ചു. അതുകൂടി ഒന്ന് വായിക്കാം. എന്തു രസമായിട്ടാണ് കാലം കണക്ക് തീർക്കുന്നത്. ഞാൻ ആദ്യമായി കാണുന്ന സിനിമ ബാബുമോനാണ്. സ്കൂളിൽ ഏതോ പരിപാടിയുടെ ഭാഗമായി അധ്യാപകർ സ്കൂൾ ഹാളിൽ കാണിച്ച സിനിമ. അന്ന് ഭയങ്കര പാപബോധത്തോടെയാണ് വീട്ടിലേക്ക് പോയതും കിടന്നുറങ്ങിയതും. വാസ്തവത്തിൽ അന്ന് ശരിക്കും ഉറക്കം വന്നിരുന്നില്ല. UP സ്കൂളിലെ ഒരു കുട്ടിയിലുണ്ടായ പാപബോധം അത്ര ചെറുതായിരുന്നില്ല. ആ മഹാപാപം ചെയ്തതിന് പലവട്ടം പടച്ചവനോട് തൗബ ചെയ്ത് ഖേദിച്ചു മടങ്ങി. തമ്പുരാനെ നീ പൊറുക്കണമേ. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായി തിയേറ്ററിൽ പോയി സിനിമ കണ്ടത്. ജംബുലിംഗം. ബാബുമോൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു, ജംബുലിംഗം കളറും. ഉമ്മയുടെ മൂത്ത ആങ്ങള ഷാഹുൽ ഹമീദ്, ഞങ്ങൾ ഇക്കാക്ക എന്നാണ് വിളിക്കാറ്. മൂപ്പർ ഒരു പരിഷ്കാരിയാണ്, അതിസുന്ദരൻ. മൂപ്പർ ഒരു ചെറിയ പെരുന്നാൾ ദിനം ഞങ്ങളെയും കൂട്ടി മൂപ്പരുടെ മഹീന്ദ്ര ജീപ്പിൽ ചെറുവത്തൂരിൽ നിന്നും കണ്ണൂരിലേക്ക് വിട്ടു. അവിടെ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചു, ബീച്ചിൽ പോയി, പിന്നെ ഏതോ തിയേറ്ററിൽ വെച്ച് സിനിമയും കാണിച്ചു തന്നു. മഹാ അത്ഭുതമായിരുന്നു സിനിമ. മൂപ്പർ ആ വിവരം വീട്ടിൽ അറിയിക്കേണ്ടെന്ന് ചട്ടം കെട്ടി. എന്തോ ബാബുമോൻ കണ്ടപ്പോൾ ഉണ്ടായത്ര പാപബോധം രണ്ടാം വട്ടം ഉണ്ടായിട്ടില്ല. പിന്നെ വർഷം 2 കഴിഞ്ഞു. പയ്യന്നൂർ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ചേർന്നതിന് ശേഷമാണ് സിനിമ ഹരമായത്. ശോഭയും സുമംഗലിയിലും മാറി മാറി സിനിമ കണ്ടു. അന്നാണ് സർവകലാശാല കണ്ട് ലാൽഫാനായത്. 1985-ൽ നിന്നും 2025-ലേക്ക് മുസ്ലിം സമുദായം എത്ര ദൂരം നടന്നു. സിനിമയ്ക്ക് പോകുന്നതും കാണുന്നതും എന്തിന് സിനിമയ്ക്ക് പോകുവാൻ വാഹനത്തിൽ കയറ്റുന്നത് പോലും കൊടും പാപമായി കണ്ടിരുന്ന സമുദായം നിരന്തരം അതിനെ ഹറാമാക്കി. രാപ്രസംഗങ്ങളിൽ, വെള്ളിയാഴ്ച ഗുത്തുബകളിൽ ഒക്കെ സിനിമയ്ക്കെതിരെ അതിശക്തമായ പ്രചാരണമായിരുന്നു നാളിതുവരെ നടന്നത്. ഇപ്പോഴും അതിനൊരു കുറവും വരുത്തിയിട്ടില്ല. ഇന്നലെ ആ സമുദായത്തിലെ പുതിയ തലമുറയിലെ സ്ത്രീ മികച്ച നടിക്കുള്ള അവാർഡ് കരസ്ഥമാക്കി. സിനിമയിലെ മുസ്ലിം സമുദായത്തിനകത്തെ യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അതീവ ദുഷ്കരം തന്നെയാണ്. നിലമ്പൂർ ആയിഷയും സീനത്തുമൊക്കെ വഴിവെട്ടിയവരാണ്. അവരോടൊക്കെ കടുത്ത അമർഷം നിരന്തരം രേഖപ്പെടുത്തിയിരുന്നു. മതത്തെ ആധുനിക സമൂഹം എങ്ങനെയാണ് പരിഷ്കരിക്കുന്നതെന്ന് നിരന്തരം നിശബ്ദ പോരാട്ടത്തിലൂടെ തെളിയിക്കുകയാണ് കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾ. പണ്ഡിത ഫത്വകൾ നിരന്തരം പുറപ്പെടുവിക്കുമ്പോഴും സ്റ്റേജുകളിലും വേദികളിലും സദസ്സുകളിലും മത മുതലാളിമാർ അവർക്ക് വിലക്ക് ഏർപ്പെടുത്തുകയും മറകെട്ടി തിരിക്കുകയും ചെയ്യുമ്പോഴും അതൊക്കെ പാടെ അവഗണിച്ച് അവർ അവരുടെ സർഗാത്മകതയിൽ ആഘോഷിക്കുകയാണ്. പണ്ഡിത വേഷത്തെ നോക്കി ഉള്ളാലെ ചിരിക്കുകയാണ്. കാലം എന്തു ഭംഗിയായിട്ടാണ് ചരിത്രത്തെ രൂപപ്പെടുത്തുന്നത്. ഷംല അത്രമേൽ അടയാളപ്പെടുത്തപ്പെടണം. അഭിനന്ദനങ്ങൾ എന്നാണ് ഷുക്കൂർ വക്കീൽ ഫേസ്ബുക്കിലിട്ട പോസ്റ്റ്. എനിക്കത് കണ്ടപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ ഈ അവാർഡ് മേടിച്ച ആളുകളൊക്കെ എല്ലാവരും കഴിവുള്ളവരാണ്, ചരിത്രം തിരുത്തിക്കുറിച്ചവരാണ്. എന്തായാലും ഇനിയും പല ആളുകൾക്കുമൊക്കെ അവാർഡുകൾ ലഭിക്കാൻ കഴിയട്ടെ. നമ്മുടെ കേരളത്തിലെ സംസ്ഥാന അവാർഡ് പ്രഖ്യാപനവും ചരിത്രമാണ് മാതൃകയാണെന്ന് പറയാതെ വയ്യ. ഇങ്ങനെ വേണം അവാർഡ് പ്രഖ്യാപിക്കാൻ എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഏത് അവാർഡ് പ്രഖ്യാപിച്ചാലും ആർക്കൊക്കെ അവാർഡ് കൊടുത്താലും വിമർശനങ്ങൾ ഉണ്ടാകും. വിമർശനങ്ങളില്ലാത്ത ഒരു പരിപാടിയുമില്ല, അതുണ്ടായിക്കൊണ്ടേയിരിക്കും. വിമർശനങ്ങൾ ഉണ്ടാകട്ടെ. വിമർശനങ്ങൾ ആ രീതിയിൽ എടുത്തുകൊണ്ട്, വിമർശനങ്ങളെ എടുക്കേണ്ട രീതിയിൽ എടുത്തുകൊണ്ട്, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ മാറ്റങ്ങൾ വരുത്തി മുന്നോട്ട് പോകാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.